അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മിപ്പോൾ റൂമിലേക്ക് വന്നതാണ് ഞാൻ. പിന്നെ റൂമിൽ കയറാനില്ല, ഇത്രത്തോളം വെള്ളം ഉണ്ടായി നമ്മുടെ റൂമിൽ. എന്താ ഒരേ നമ്മളെ നെഞ്ചോളമുള്ള വെള്ളമാണ് റൂമിലുണ്ടായത്. ഇപ്പോൾ സൂറിന്നൊരു അറബി വന്നിട്ടുണ്ട് മുസ്തഫാന്റെ. നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പോകാം. അപ്പോൾ എന്റെ ഫോണെല്ലാം കാണാതായാലും അത് കിട്ടി. നമ്മുടെ റൂമിന്റെ അവസ്ഥ ഇത്. ദാ ഇത്ര വെള്ളം കയറി റൂമിന്റെ ഉള്ളിലേക്ക്. കണ്ട വാതില ഇത്. ഇതാ ഇതെല്ലാം നമ്മളെ പുറത്തുള്ള സാധനങ്ങളെല്ലാം നഷ്ടമായി. എന്നാലും വേണ്ടില്ല, അൽഹംദുലില്ലാ. റൂമിന്റെ അകത്ത് കയറിയാണ്. അകത്ത് ഇതാ കിടക്കയെല്ലാം മൊത്തത്തിൽ നശിച്ച് എല്ലാം പോയി പോട്ട്. ഇതാണ് നമ്മളെ റൂമിന്റെ അവസ്ഥ. എന്താ റൂമിന്റെ അവസ്ഥ ഇത്. പിന്നെ മുഹമ്മദ് ഇങ്ങ് വാ, ഇവിടെ കീസ് ഇതാ, ആ കീസ് എടുക്ക്, കറുത്ത കീസ് അതാ. കിച്ചണിലൊന്നും കയറാൻ കഴിയുന്നില്ല, എല്ലാം പോയി, ഭക്ഷണ സാധനം എല്ലാം നഷ്ടമായി. അപ്പോൾ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. അൽഹംദുലില്ലാ തടി കെട്ടി, വേറെ ഒന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. നീ ലൈറ്റ് കത്തിച്ച് ഇവിടെ കീസ് ഉണ്ടായിരുന്നു. കീസ് ഉണ്ടായില്ല. നമ്മളെ റൂമിന്റെ അവസ്ഥ ഇത്. അള്ളാ അള്ളാഹുവേ, ആയുസ്സും ആഫിയത്തും അതന്നെ നമുക്ക് ദീർഘായുസ് കിട്ടി. നമ്മളെ സാധനങ്ങളെല്ലാം നോക്കിയേ, എന്താ ചെയ്യാ, ഇങ്ങനെയെല്ലാം തന്നെ. ഉഫ്, ഇതാ ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ ഇത്. ഇതെന്തെന്നാ ഇതിന്റെത് അല്ലേ? അതെടുത്തോ നമ്മളെ.